നമസ്കാരം. gaza യിൽ israel സൈന്യവും ഹമാസ് തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടൽ തുടരവേ ഹമാസിൻ്റെ ഉന്നത നേതാവായ യാഹ്യ സിൻവർ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടു എന്ന വാർത്ത നിഷേധിച്ച് israel സൈന്യം. കഴിഞ്ഞ ദിവസം ഒരു സൗദി വാർത്താ പോർട്ടലാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. യാഹ്യ സിൻവർ അവർ തീർത്ത രഹസ്യ തുരങ്കങ്ങളിലൂടെ, ഭൂഗർഭ തുരങ്കങ്ങളിലൂടെ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് ഈ പോർട്ടൽ വാർത്ത നൽകിയിരുന്നത്. ഇതിന് യാതൊരു സാധ്യതയില്ലെന്നും യാഹ്യ സിൻവർ ഇപ്പോഴും കഴിയുന്നത് ഖാൻ യൂനിസിലോ അതല്ലെങ്കിൽ റഫയിലോ ആണെന്നും israel സൈന്യം കണക്കുകൂട്ടുന്നു. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്, ഇയാളെ പിടികൂടുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നത്. ഈ മേഖലയിൽ israel സൈന്യം ആക്രമണവും കടുപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റാഫയിലും അതുപോലെ ഖാൻ യൂനിസിലുമൊക്കെ israel സൈന്യം അതിശക്തമായ രീതിയിലാണ് ആക്രമണം നടത്തിയത്. ഇവിടെ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇവിടുത്തെ ആശുപത്രികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ പിടികൂടാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ആ റഫയിലെ ഒരു ആശുപത്രിയിൽ രോഗികളെന്ന വ്യാജേന കഴിഞ്ഞിരുന്ന നിരവധി ഹമാസ് തീവ്രവാദികൾ israel സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ഇരുന്നൂറോളം പേരാണ് കീഴടങ്ങിയത്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് ശേഷം നടന്ന ഏറ്റുമുട്ടലുകളിൽ തങ്ങളുടെ ആറായിരത്തോളം അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് നിഷേധിച്ച israel സൈന്യം പന്ത്രണ്ടായിരത്തിലധികം ഹമാസ് തീവ്രവാദികളെ തങ്ങൾ വധിച്ചതായി അവകാശപ്പെട്ടിരുന്നു. അതേസമയം israel ഇന് നഷ്ടമായത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സൈനികരെയാണ് എന്നും israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നത്തെ അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ ഹമാസ് തീവ്രവാദികളും അവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുമൊക്കെ തന്നെ നടത്തുന്ന ശ്രമങ്ങൾ ഓരോന്നായി പരാജയപ്പെടുകയാണ്. നേരത്തെ ഇവർ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ israel പൗരന്മാരുടെ ബന്ധുക്കൾ ഇപ്പോൾ ഹേഗിലുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടി ഒരു വിധി വന്നതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ ശക്തമായ തോതിൽ israel സൈന്യം ഇനിയും ഹമാസ് തീവ്രവാദികൾക്കെതിരായ നിലപാട് ശക്തമാക്കാൻ സാധ്യതയുള്ളത്.